ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ രുചികരമായ ഉരുളൻകിഴങ്ങ് ഫ്രൈ ആണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അതിനായി ഞാനൊരു മൂന്ന് ഉരുളൻകിഴങ്ങൊക്കെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള, കുറച്ച് വെളുത്തുള്ളി. നമ്മളൊരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ച് അതൊന്ന് ചൂടായി വന്നപ്പം ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങുമ്പം ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ചോളം വെളുത്തുള്ളിയുണ്ട്. അതും കൂടി ഇട്ട് ഇതിനകത്തോട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ തൊലി ചെത്തി അരിഞ്ഞതായി ഇതുപോലെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങൊക്കെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെക്കുമ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം വരും. അപ്പം അത് വരാതിരിക്കാൻ അന്നേരം തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ ആ കളർ അതുപോലെ നിലനിൽക്കും. പിന്നെ നമ്മൾ രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ ഒരു അടപ്പെടുത്തങ്ങ് അടച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വേവ് വന്നിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് വേവാൻ വലിയ താമസമൊന്നും വേണ്ട. അങ്ങനെ ദാ ഇതുപോലെ ഇത്രയും വെന്താൽ മതി. ഉണ്ടായത് ഒരുപാടങ്ങ് വെന്ത് പോയാൽ അങ്ങ് കുഴഞ്ഞു പോകും. ഒരുപാടങ്ങ് വേവരുത്. ദാ ഈ പരുവത്തിലിങ്ങ് എടുത്താൽ മതി. നമുക്കൊരു പരുവമുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് കുറച്ചിട്ട് കൊടുത്താൽ മതി ഗരം മസാല പൊടി. ഇനി ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഈ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. വളരെ രുചികരമായ potato fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.